Welcome back to your channel Aavaniees വ്ലോഗിൻ്റെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. നമ്മളിതാ കുഴപ്പമൊന്നുമില്ല, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ ചീരയുടെ ഇടയിൽ കൂടെ കുറേ തക്കാളി തൈകളുണ്ട്. അപ്പോൾ ഇതിപ്പോൾ ഏകദേശം നടേണ്ട ഒരു പരുവത്തിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ആ ഒരു തക്കാളി തൈകൾ ഫുള്ള് പറിച്ചിട്ട് നമുക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചു. കാരണം ആ ഒരു ചീരയുടെ ഉള്ളിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നന്നായിട്ട് അങ്ങ് ഉണ്ടാകില്ല. അതായത് കായൊന്നും അധികം ഇല്ലാതെ പെട്ടെന്ന് അങ്ങ് മുരടിച്ച് അതിൻ്റെ വളർച്ച ഉണ്ടാകും, ഒരു കായും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടുന്ന് പറിച്ച് നല്ല സേഫ് ആയിട്ടൊരു സ്ഥലത്ത് കൊണ്ട് നടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് സ്ഥലമൊക്കെ ഒന്ന് റെഡിയാക്കാനുണ്ട്. അതേപോലെ തന്നെ അതെങ്ങനെയാണ് നമ്മൾ നടുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. അപ്പം ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ഫ്രണ്ട്സിനും സ്വാഗതം. ചീരയൊക്കെ നട്ടിട്ടുള്ള ആ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്താണ് നമ്മൾ ഫുള്ള് ചീര വിത്ത് നമ്മൾ പായി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ ചീര നന്നായിട്ട് മുളച്ച് കയറുന്നുണ്ട്. ഇനി നമുക്ക് അധികം വൈകാതെ ചാരൊന്നും ഇട്ട് കൊടുക്കണം. കാരണം ചെറിയ രീതിയിൽ ഇലകളിലൊക്കെ പുഴുക്കേടൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു പുഴുക്കേടൊക്കെ പോകാൻ വേണ്ടി ചാരമൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ല അടിപൊളിയാണ്. മാത്രമല്ല നമ്മൾ കൂടുതൽ അങ്ങനെ ജൈവവളം മാത്രം ഇട്ടിട്ടാണ് നമ്മുടെ ഈ ജൈ എന്താ പച്ചക്കറി കൃഷികളൊക്കെ ഫുള്ള് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ നമുക്ക് നമുക്ക് കൂടി കഴിക്കാനും കൂടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ചാരിട്ട് കൊടുക്കാം. ചാരിട്ട് കൊടുത്താൽ നല്ലൊരു ബെനിഫിറ്റ് തന്നെയാണ് നമ്മുടെ ഈ ഒരു ഇലകളിൽ കൂടെയുള്ള ഒരു പുഴുക്കേടും കാര്യങ്ങളും. പുഴുക്കൾ ഞാൻ ഇന്നലെ നോക്കിയിട്ട് കണ്ടില്ല കേട്ടോ. പക്ഷെ എന്നാലും പുഴുക്കേടിൻ്റെ ഭാഗമായിട്ടാണ് ഇലകളൊക്കെ ഇതാ ഈ രീതിയിലൊക്കെ ചിലത് ഉണ്ട് കേട്ടോ. എന്നാലും എല്ലാം ഇല്ല, ചിലത് ഇപ്പോൾ കുറച്ചുണ്ടെങ്കിൽ തന്നെ എല്ലാത്തിലേക്ക് പെട്ടെന്ന് തന്നെ സ്പ്രെഡ് ആവും. അപ്പോൾ നമുക്ക് അധികം വൈകാതെ തന്നെ ചാരമൊക്കെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് ഇട്ട് കൊടുക്കാൻ. അപ്പോൾ ഈ ഒരു ഭാഗത്തൊക്കെ എടുത്ത് നോക്കി നമ്മൾ പറഞ്ഞ ഒരു സംഭവം കേട്ടോ നമ്മുടെ തക്കാളി തൈകൾ. അപ്പോൾ ദാ ഇവിടെ ഉണ്ട്, അതേപോലെ ആ ഒരു ഭാഗത്തായിട്ടുണ്ട്. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടി ഉണ്ട്. നമുക്ക് ചീരയും കൂടി ഒപ്പത്തിനൊപ്പം വളർന്നുകൊണ്ട് തന്നെ നമുക്ക് നേരെ നോക്കിയിട്ട് വേണം പറിക്കാൻ വേണ്ടി. എന്നാലും വേറൊന്നും പൊട്ടാതെ ഞാനൊന്ന് പറിച്ചെടുക്കട്ടെ. അങ്ങനെ ഇതാ പെട്ടെന്ന് തന്നെ നമുക്ക് പറിച്ചെടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. കാരണം ഒരുപാടങ്ങ് വലുതായിട്ടും ഇല്ല, ഇപ്പോൾ കറക്റ്റ് ഒരു ഇത് നടേണ്ട ഒരു പ്രായത്തിലാട്ടോ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റിസ്ക് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ മണ്ണിൽ നിന്ന് പറിച്ചെടുക്കാനാണെങ്കിൽ. മാത്രമല്ല അവിടെ മണ്ണൊക്കെ ആയിരുന്നു നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ പറിക്കാനാണെങ്കിലും പിന്നെ ഇതിൻ്റെ വേരൊക്കെ ആയാലും നല്ല എന്താ പറയുക നാരുവേരുകളാണ്. അതുകൊണ്ട് നാരുവേരൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പറിച്ചെടുക്കാം. അപ്പോൾ ഒരെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ട് അതേപോലെ നമുക്ക് ബാക്കിയുള്ള നമ്മുടെ തക്കാളി തൈകളോട് ഇന്ന് പറിച്ചെടുക്കട്ടെ. ഇനി ഗൈസ് നമ്മൾ രണ്ടാമത്തതും പറിച്ചിരിക്കുവാണേ. നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മുടെ രണ്ട് ഇപ്പോൾ പറിച്ചിട്ടുള്ള രണ്ട് തക്കാളി തൈകൾ നിൽക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ എന്തായാലും നമുക്ക് ഇതിൽ നല്ല രീതിയിലൊരു വിളവോ കാര്യങ്ങളോ കിട്ടൂല. നമുക്ക് നല്ല രീതിയിലൊരു വിളവ് കൊടുക്കാൻ, അതായത് നമുക്ക് നല്ല രീതിയിലൊരു എന്താ പരിചരണം കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം ഇതിൻ്റെ ഇടയിൽ ചീരയാണ്. അപ്പോൾ ചീരയും തക്കാളി എല്ലാം പാടാകുമ്പോൾ അതിന് വളരാനുള്ള സ്പേസും കാര്യങ്ങളും ഉണ്ടാവില്ല. മാത്രമല്ല തക്കാളി തൈ എന്ന് പറയുമ്പോൾ നമുക്ക് കമ്പൊക്കെ കെട്ടിക്കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് തന്നെ മാനേജ് ചെയ്ത് സെറ്റാക്കി കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വിളവ് തന്നെ കിട്ടും. അതുകൊണ്ട് നമുക്ക് രണ്ടെണ്ണം ഞാൻ പറിച്ചെടുത്തിട്ട് ബാക്കി കുറച്ചുകൂടി ഉണ്ട് കേട്ടോ ഇത് പറിക്കാൻ വേണ്ടി. ഞാൻ അത് ഫുള്ളൊന്ന് പറിച്ചിട്ട് കാണാം. നമ്മുടെ ബാലൻസ് ഉള്ള ആ ഒരു തക്കാളി തൈകൾ ഫുള്ള് ഞാൻ അതാ പറിച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നോക്കി നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ തൈ അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ഒരു ചീരയും കൂടി ഒപ്പത്തിനൊപ്പം വളർന്നുകൊണ്ട് നമുക്കങ്ങനെ പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് തക്കാളി തൈ ഇത്രയൊക്കെ ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടി പറ്റില്ല. പക്ഷെ പറിച്ച് വന്നപ്പോഴത്തേനും നമുക്ക് നോക്കി അത്യാവശ്യം നടാനുള്ള തൈകൾ നല്ല അടിപൊളി ഹെൽത്തി ആയിട്ടുള്ള തൈകൾ കിട്ടിയിട്ട് നോക്കി എല്ലാം ഏകദേശം ഈ ഒരു സൈസിലുള്ളതാണേ.
നേരത്തെ കാണിച്ചതുണ്ട് ആ ഒരു സൈസിലുള്ളത് തന്നെയാട്ടോ നമ്മുടെ പറിച്ചെടുത്തുള്ള മുക്കാലും തക്കാളി തൈകളും. ഞാനിപ്പോൾ ഇതൊരു ബക്കറ്റിലാണ് കേട്ടോ ഞാൻ നമുക്ക് പിടിക്കാനൊക്കെ ഒരു എളുപ്പത്തിന് വെച്ചിട്ടുള്ളത്. ബക്കറ്റിൽ ഞാൻ കുറച്ച് വെള്ളം കൂടി ആക്കിയിട്ടുണ്ട്. അപ്പോഴത്തേനും ഒന്ന് വെള്ളം തളിച്ചിട്ടുണ്ട്, കാരണം നമുക്ക് ഇനി ആ സ്ഥലം കൂടി ഒന്ന് റെഡിയാക്കാനുണ്ടല്ലോ. അപ്പോഴത്തേക്കും നമുക്ക് എല്ലാം പറിച്ച് സെറ്റാക്കി വെക്കുകയാണെങ്കിൽ പിന്നെ സ്ഥലം റെഡി ആയി കഴിഞ്ഞാൽ നേരെ അങ്ങ് നട്ടു കൊടുക്കാം. ഒരുപാട് റെഡിയാക്കാനൊന്നുമില്ല, കുറച്ചൊന്ന് റെഡിയാക്കി എടുക്കാണ്ട്. അപ്പോൾ അത് അതിന് മുന്നായിട്ട് പറിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് നടാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഞാനിപ്പോൾ പറിച്ചെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വേരൊക്കെ നോക്കി നല്ല രീതിയിൽ വേരോട്ടം ഉണ്ട് താഴേക്ക്, നല്ല നാരുവേരാണേ. ഫുള്ള് നമ്മൾ വേരൊന്നും പൊട്ടാതെ നല്ല അടിപൊളിയായിട്ടാണ് പറിച്ചെടുത്തുള്ളത്. പിന്നെ നമ്മളിപ്പോൾ ഇത് നടുന്നത് ഈവനിങ് ടൈമിലാണ്, അതായത് വെയിലൊക്കെ ഒന്ന് താന്നതിന് ശേഷമാണ് നടുന്നത്. ഒന്നില്ലെങ്കിൽ രാവിലെ, അത് രാവിലെ നടുക വെയിൽ വരുന്നതിന് മുന്നേ, അല്ലാന്നുണ്ടെങ്കിൽ വെയിലൊക്കെ ഒന്ന് താന്ന് ഈവനിങ് ടൈമിൽ അഞ്ച് മണി ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞാൽ വെയിലിൻ്റെ ഒരു ഇതനുസരിച്ച് വെയിലൊക്കെ ഒന്ന് താന്നതിന് ശേഷം നടുക. അങ്ങനെയാണെങ്കിൽ കുറച്ചുകൂടി ഹെൽത്തി ആയിട്ട് മണ്ണിലേക്ക് വേരൊക്കെ പിടിച്ച് അടിപൊളിയായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യും. മറ്റേ നമ്മൾ നട്ടുച്ചയ്ക്ക് കൊണ്ടുപോയിട്ട് ഒരു ചെടി നട്ട് കഴിഞ്ഞാൽ എന്തായാലും നല്ല വെയിലൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ആണെന്നുണ്ടെങ്കിൽ പിന്നെ ആ ചെടിയുടെ കാര്യം നോക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല വെയിലൊക്കെ നമ്മൾ എത്രത്തോളം വെള്ളം ഒഴിച്ച് കൊടുത്തുന്നുണ്ടെങ്കിൽ പോലും അതിന് ഒരു കറക്റ്റായിട്ടൊരു ഇത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഇത് വൈകുന്നേരം ടൈമിലാണ് നടുന്നത്. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ളൊരു ദിവസം തന്നെയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഒന്ന് വെയിലൊക്കെ ഒന്ന് താന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിനി സ്ഥലം ഒന്ന് പോയി റെഡിയാക്കാം. അതിന് ശേഷം വേണം നമുക്ക് മരമൊക്കെ നട്ടു കൊടുക്കാൻ വേണ്ടി. നോക്കി നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്നുണ്ട് എല്ലാം. പണിയായുധങ്ങളൊക്കെ എടുത്ത് നമ്മൾ ആ പണിക്ക് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഏരിയയിലാണ് നമ്മളിപ്പോൾ നടാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് നമ്മുടെ തക്കാളിയൊക്കെ. അപ്പോൾ ഇതൊരു തിട്ടായിട്ടുള്ളൊരു ഏരിയ ആണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞ പ്രാവശ്യം നമ്മളിവിടെ ബീൻസും പയറും ആട്ടോ നമ്മൾ നട്ടു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിളവ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദാ ഈ പ്രാവശ്യം നമുക്കൊരു വെറൈറ്റി ആയിട്ട് തക്കാളി ചെയ്തത്. അപ്പോൾ എപ്പോഴും ഒരേ കൃഷി തന്നെ ഒരേ ഒരേ മണ്ണിൽ ചെയ്യാതെ ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി അടിപൊളിയായിട്ട് ഒരു മണ്ണിന് ഗുണമേന്മയൊക്കെ കൂടി വിളവ് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ടിപ്പാട്ടോ. അപ്പോൾ ഇതെല്ലാവരും ശ്രദ്ധിച്ചോളൂ. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ നല്ല രീതിയിൽ കാടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കാട് ഫുള്ള് കളയണം, എന്നാലേ നമുക്ക് ചെടി നടാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ അതാ തൂമ്പയ്ക്ക് ഒന്ന് ചെത്തിയിട്ട് കളയാന്ന് വെച്ചിട്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ആദ്യം ഒന്ന് ക്ലീൻ ചെയ്യട്ടെ.
നമ്മളിപ്പോൾ ഇവിടെ ചെത്താൻ വേണ്ടിയിട്ട് ഞാൻ മരത്തിൻ്റെ തൂമ്പയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മരത്തിൻ്റെ തൂമ്പയായതുകൊണ്ട് തന്നെ കുറച്ചുകൂടി അടിപൊളിയാണോ ചെത്താൻ വേണ്ടി, കാരണം വെയിറ്റും കുറവാണതുകൊണ്ട് തന്നെ നമുക്കിനിപ്പോൾ എത്ര ചെത്തിയാലും അങ്ങനെ പെട്ടെന്നൊന്നും മടുത്തു പോയില്ല കേട്ടോ. വേറെ നമ്മുടെ കയ്യിലുള്ള ഒരു മൂന്നാല് വെറൈറ്റി തൂമ്പകളുണ്ട് നമ്മുടെ പറമ്പിലൊക്കെ യൂസ് ചെയ്യുന്നത്, അത് നല്ല കന കേട്ടോ. അതുകൊണ്ടൊക്കെ ചെത്തിക്കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് ചെത്തുമ്പോഴത്തേന് എൻ്റെ കാര്യത്തിൽ തീരുമാനമാവും. അതുകൊണ്ട് ഞാനിപ്പോൾ ഇതാകുമ്പോൾ നമ്മുടെ കയ്യിൽ ഒതുങ്ങിയതുമാണ്, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ക്ലീൻ ചെയ്യാനും കൂടി പറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെരുപ്പിട്ടിട്ട് നമുക്ക് ചെത്താൻ അത്ര വശം കിട്ടുന്നത്, അതുകൊണ്ട് ചെരുപ്പ് ഞാൻ ഊരി വയ്ക്കുവാണേ.
പിന്നെ ഈ ഒരു ടൈമൊക്കെയാണ് നമ്മുടെ പച്ചക്കറി കൃഷിക്കൊക്കെ കുറച്ചുകൂടി നല്ല അനുയോജ്യമായൊരു ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ. കാരണം നല്ല വെയിലുമില്ല, എന്നാൽ നല്ല മഴയുമില്ല. നല്ല മഴയത്തൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റ് ആകുമ്പോൾ നമുക്ക് വെള്ളത്തിനാവശ്യമായിട്ട് ഇടയ്ക്കിടയ്ക്ക് ഓരോ മഴയും കിട്ടും, അതേപോലെ തന്നെ നല്ലൊരു ക്ലൈമറ്റും കൂടി ആട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ടൈമിലൊക്കെയാണ് നമ്മുടെ ഇവിടെ പച്ചക്കറി കൃഷിയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാവിടെയും കുറച്ചെങ്കിലും സ്ഥലം ഉണ്ടാവുമല്ലോ. അപ്പോൾ ഒട്ടും സ്ഥലമില്ലെങ്കിൽ നമ്മുടെ ടെറസിൻ്റെ മേളിലോ അല്ലെങ്കിൽ കുറച്ച് ഗ്രോ ബാഗുകളൊക്കെ വാങ്ങിയിട്ട് അവിടെയൊക്കെ ആയിട്ട് നമുക്ക് കുറച്ച് വിത്തുകളൊക്കെ നട്ടു വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടാവശ്യത്തിന് കുറച്ച് പച്ചക്കറിയെങ്കിലും നമുക്ക് വിഷമടിക്കാതെ കടയിൽ നിന്നും പോവാതെ തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ അതിൽ നിന്ന് പറിച്ചെടുക്കുന്ന ആ ഒരു ഓരോ വിളവിനും നമുക്കൊരു ഭയങ്കര സന്തോഷം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് വലിയ പൈസ ചിലവൊന്നുമില്ല ഈ ഒരു ചെറിയ ചെറിയ
കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിന് ചെയ്യാൻ വേണ്ടി ഒരു മനസ്സും അതേപോലെ തന്നെ ഇതിന് വേണ്ട സമയത്ത് ചെറിയ ചെറിയൊരു പരിചരണങ്ങളൊക്കെ കൊടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തന്നെ അവരവിടെ നിന്ന് നന്നായിട്ട് തന്നെ മൂത്ത് വിളഞ്ഞോളും. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗം കുറച്ചുകൂടി ഉണ്ട് കേട്ടോ റെഡിയാക്കി എടുക്കാൻ വേണ്ടി, കാരണം മേളിലേക്കൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ നടാൻ ആവശ്യമായിട്ടുള്ള ആ ഒരു കുറച്ച് ഏരിയ കേട്ടോ ഇപ്പോൾ റെഡിയാക്കി എടുക്കുന്നത്. കാരണം ഈ ഒരു തിട്ടിങ്ങനെ നീളത്തിൽ കിടക്കും കേട്ടോ, കുറേ ദൂരം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സൈഡ് ഫുള്ള് നമ്മൾ നമ്മുടെ ഗാർഡൻ ആട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. പലതരം പൂച്ചെടികളൊക്കെ ആയിട്ട് നമ്മുടെ ഡെയിലി വീഡിയോസൊക്കെ കാണുന്ന കൂട്ടുകാർക്ക് അറിയണ്ട. അപ്പോൾ ഇതിൻ്റെ വേറെ കുറച്ച് ഭാഗം ഇങ്ങനെ വെറുതെ ഫ്രീ ആയിട്ട് ഇങ്ങനെ കാടൊക്കെ കയറി കിടക്കുന്നത്. അപ്പോൾ ഇങ്ങനെ കാട് കയറി കിടക്കുന്ന സ്ഥലങ്ങൾ നമ്മൾ മാക്സിമം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചുകൂടി നല്ല അടിപൊളിയായിട്ടൊരു ബെനിഫിറ്റ് ആണല്ലോ. പിന്നെ ഇവിടെ ചെത്തുമ്പോഴൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കല്ലുണ്ട് കേട്ടോ. ആ ഒരു സൗണ്ടാട്ടോ നമ്മളിങ്ങനെ കിളയ്ക്കുമ്പോൾ കേൾക്കുന്നത്. ഇപ്പോൾ നമ്മുടെ ആവണിക്കുട്ടീനെ കൂട്ടിക്കൊണ്ടുവരാനുള്ളൊരു ടൈം കൂടി ആയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ നമ്മുടെ ആവണിക്കുട്ടീനെ കൂട്ടാൻ വേണ്ടി പോയിരിക്കുകയാണ് അംഗൻവാടിയിൽ. അപ്പോൾ എന്തായാലും അവൾ കുറച്ച് കഴിയുമ്പോഴത്തേനും വരും. ആ സമയം കൊണ്ട് നമുക്ക് മാക്സിമം ചെത്താൻ പറ്റുന്നത്രയും ചെത്താം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ തൂമ്പി എടുത്ത് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും കേട്ടോ അവള്. പിന്നെ ഇപ്പം നമ്മൾ നടാൻ പോകുന്ന ഈ ഒരു തക്കാളി ആണെങ്കിൽ പോലും നമുക്ക് ഒരുപാട് നാളൊന്നും വിളവിന് വേണ്ടി കാത്തിരിക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ പൂത്തുലഞ്ഞ് നന്നായിട്ട് തന്നെ കായ്ഫലമൊക്കെ കിട്ടുന്ന ഒന്നാണ് തക്കാളിയൊക്കെ. പിന്നെ നമ്മൾ വേണ്ട സമയത്തൊരു പരിചരണം, വെള്ളമായാലും വളമൊക്കെ കറക്റ്റ് ടൈമിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല റിസൾട്ടിന് നമുക്ക് അതിൽ നിന്ന് കിട്ടും. പിന്നെ ചില സീസണിലൊക്കെ നമ്മൾ പച്ചക്കറി വാങ്ങിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര വില ആയിരിക്കില്ലേ. പിന്നെ നമുക്ക് അത്യാവശ്യത്തിന് വാങ്ങിക്കാതിരിക്കാനും പറ്റില്ല. അപ്പം അങ്ങനെയുള്ള സിറ്റുവേഷനിലൊക്കെ കുറച്ച് അത്യാവശ്യം നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ നമുക്ക് വലിയൊരു മോചനം തന്നെയാണ് അല്ലേ. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന തക്കാളി ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു തക്കാളിയുടെയൊക്കെ സീഡുകളൊക്കെ എടുത്ത് വെച്ചിട്ട് നമുക്ക് ആദ്യം തന്നെ വീട്ടിൽ തന്നെ പാകി മുളപ്പിച്ചിട്ട് ഒരു ഈ ഒരു സൈസിലൊക്കെ ഉള്ള ചെടികളൊക്കെ ആകുമ്പോൾ നമുക്ക് ഇതേപോലെ പാകി മുളപ്പിച്ച് നടാം. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടിനെയും കൊണ്ട് ഏട്ടൻ വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും നമ്മുടെ ആവണിക്കുട്ടിയുടെ അടുത്ത് പോവാം.
ഗൈസ്, അപ്പോൾ നമ്മളെന്താ ഇത്രയും ആട്ടപ്പോൾ ചെത്തി ലെവലാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടിനെ വിളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. കാരണം മൂന്നരയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആവണിക്കുട്ടിനെയൊക്കെ വിളിച്ചത് വന്നിട്ട് ഇപ്പോൾ സമയം കുറച്ച് ആയിട്ടുണ്ട്. കാരണം നമ്മൾ ആവണിക്കുട്ടി വന്നതിന് ശേഷം പിന്നെ ആൾക്ക് ചായയൊക്കെ കൊടുത്ത് ആളുടെ കൂടെ കുറച്ച് സ്പെൻഡ് ചെയ്ത് അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ബാക്കിയുള്ളത് ചെയ്യാൻ വേണ്ടി വന്നത്. ഇപ്പോൾ സമയം എനിക്ക് തോന്നുന്നു അഞ്ചരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നേരത്തെ, അതായത് ഇപ്പോൾ ഇരുട്ടാവുന്നതിന് മുന്നായിട്ട് തന്നെ നമുക്ക് ഈ ഒരു ഭാഗം ഫുള്ളൊന്ന് ക്ലിയർ ചെയ്തിട്ട് നമ്മൾ പറിച്ചെടുത്തുള്ളൂ. നമ്മുടെ തക്കാളി തൈയൊക്കെ നന്നായിട്ട് നട്ടു കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞത് ഈ ഒരു ഭാഗം തിട്ടാണ്. അപ്പോൾ ഈ ഒരു മേൽഭാഗവും നമ്മൾ കൈയോടെ ക്ലിയർ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ തിട്ടിന്റെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അപ്പൊ അവിടെയുള്ള പുല്ലും കൂടി കളയുന്നുണ്ടേ. ഇവിടെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മുളകും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ, പച്ചമുളക്. അപ്പൊ പച്ചമുളകാണെങ്കിൽ നന്നായിട്ട് നമുക്ക് വിളവ് കിട്ടിയിട്ടുണ്ട്. കുറേ വട്ടം നമ്മൾ പച്ചമുളക് പറിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കുറേ മാസങ്ങൾ നമുക്ക് കടയിൽ നിന്ന് മുളക് വാങ്ങിക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്രയും നല്ല രീതിയിൽ തന്നെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ടായിരുന്നേ. അപ്പൊ അതിന്റെയൊക്കെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ കാണാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ മുന്നത്തെ വീഡിയോ ഒക്കെ ഒന്ന് അടിച്ചു നോക്കിയാൽ കാണാൻ വേണ്ടി പറ്റും നമുക്ക് എത്രത്തോളം വിളവ് പച്ചമുളകിൽ നിന്നൊക്കെ കിട്ടി എന്നുള്ള കാര്യം. മേൽഭാഗമൊക്കെ ചെത്തിയപ്പോൾ നല്ല രീതിയിൽ തന്നെ കല്ലുണ്ടായിരുന്നു. ആ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലായി കാണും. പക്ഷെ ഇവിടേക്ക് കല്ലുണ്ടെങ്കിൽ കൂടി അവിടുത്തെ അത്രയ്ക്കുള്ള ആ ഒരു കല്ലും കാര്യങ്ങളൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ നേരത്തെ അവിടെ ചെത്തിയതിനേക്കാളും കുറച്ചുകൂടി സെറ്റായിട്ട് നമുക്ക് ഇവിടെ ചെത്താൻ വേണ്ടി പറ്റണ്ടേ. നമുക്കിതാ ഈ ഒരു ലെവൽ വരെ ഒന്ന് ചെത്തി സെറ്റാക്കാനുണ്ട്. അപ്പോൾ എന്തായാലും അതുകൂടി ഒന്ന് ചെയ്യാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഈ ബോഗൺവില്ലൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഒരെണ്ണം നന്നായിട്ട് പിടിച്ച് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും പോയവിടെയൊക്കെ നമുക്ക് റീപ്ലേസ് ചെയ്യാം. അപ്പോൾ ഇനി എന്തായാലും നമുക്കിവിടെ തക്കാളി തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ തക്കാളി എന്ന് പറയുമ്പോൾ കുറേ നാളൊന്നും നിൽക്കില്ലല്ലോ. അപ്പോൾ എന്തായാലും അതിന് ശേഷം നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിലും അവിടെ നന്നായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ആ അതാ അവനെക്കുട്ടി വന്നിട്ടുണ്ട് നമ്മളെ സഹായിക്കാൻ വേണ്ടിയിട്ട്.
പുല്ല് വളരാൻ വേണ്ടിയിട്ട് ഒരു വളത്തിൻ്റെ ആവശ്യമില്ലാതെ നമ്മൾ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്ന വളം ഫുള്ള് ഈ പുല്ലുകളാണ് തോന്നുന്നു വലിച്ചെടുക്കുന്നത്. എന്ത് വേഗതയിലാണ് പുല്ലൊക്കെ വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഒരു തിട്ടിലും കൂടി ഉള്ള ഒരു പുല്ലുകൂടി ഒന്ന് നന്നായിട്ടൊന്ന് ക്ലിയർ ചെയ്തെടുക്കുകയാണെങ്കിൽ കാണാൻ തന്നെ ഒരു ഭംഗിയായിരിക്കുമല്ലോ. ഫുള്ളിങ്ങനെ തക്കാളിയൊക്കെ നട്ട് കഴിഞ്ഞാൽ ആ ഒരു തിട്ടിങ്ങനെ നല്ല രസമായിട്ട് നിൽക്കും. അപ്പോൾ നല്ല ഒരു തിട്ടും കൂടി ഒന്ന് കയ്യോടെ നമുക്കൊന്ന് സെറ്റാക്കി പോവാം.
അങ്ങനെ ഗൈസ്, നമ്മുടെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മളിതാ ഈ ഒരു ഭാഗത്ത് കാട് ഫുള്ളായിട്ട് കളഞ്ഞിട്ടുണ്ട്. നമുക്ക് നടാൻ ആവശ്യമായിട്ടുള്ള ഒരു ഏരിയ ഫുള്ള് നമ്മൾ തിരിച്ചിട്ട് ആ ഒരു ഭാഗം ഫുള്ള് ക്ലിയർ ചെയ്തിരിക്കുക. അതിൻ്റെ അപ്പുറത്തേക്ക് ഉണ്ട് നമുക്ക് ചെയ്യാനുണ്ട്. അതൊക്കെ നമുക്ക് ഇനി വഴിയെ ചെയ്യുമ്പോൾ തന്നെ സമയം ഏകദേശം ഒരു ആറ് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിനി ഇപ്പോൾ ഇവിടുത്തെ കാടും കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ട് ഞാൻ തൂമ്പ ഒന്ന് മാറ്റി പിടിച്ചിരിക്കുന്നത്. നമുക്ക് വലിയ തൂമ്പയാട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ നമുക്ക് ഇതുപോലെ മണ്ണൊക്കെ ഇളക്കിയിടാനൊക്കെ അടിപൊളിയാട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് നമ്മൾ കാടൊക്കെ കളഞ്ഞ ഒരു സ്ഥലത്തൊക്കെ നമ്മൾ നല്ല രീതിയിൽ മണ്ണ് ഇളക്കിയിടുവാണ്. കാരണം നമുക്ക് ഇളക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ പ്രത്യേകം കുഴിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇങ്ങനെ കൈ വെച്ചിട്ട് ഇതാക്കിയിട്ട് നമുക്ക് നമ്മുടെ കൊത്തിയൊക്കെ യൂസ് ചെയ്തിട്ട് പെട്ടെന്ന് പെട്ടെന്ന് നമ്മളിപ്പോൾ പറിച്ച് വെച്ചിട്ട് നമ്മുടെ തക്കാളി തൈകൾ നട്ടു കൊടുക്കാൻ വേണ്ടി പറ്റും. ടൈം ഇപ്പോൾ ഒരു ആറ് മണി ആയി ആവാനായതുകൊണ്ട് നോക്കി അന്തരീക്ഷമൊക്കെ ഒന്ന് ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ക്ലാരിറ്റി ചിലപ്പോൾ വീഡിയോയ്ക്ക് ഉണ്ടാവില്ല. അപ്പോൾ നേരം കുറച്ചായല്ലോ, അപ്പോൾ അതിൻ്റെ ആട്ടോ. അപ്പോൾ ഇനി പെട്ടെന്ന് എന്തായാലും ഇവിടെ ഫുള്ളൊന്ന് ഇളക്കി ഇട്ടിട്ട് നമുക്ക് നടാം. കുറച്ചുണ്ട്, ഞാൻ ഒരു അറ്റം വരെ ഉണ്ട്, നമുക്കൊന്ന് ഇളക്കിയിടാൻ വേണ്ടിയിട്ട്. ഈ ഒരു ഭാഗത്താണ് ഞാൻ പറഞ്ഞ ഒരു കല്ല്, അതുകൊണ്ട് തന്നെ കിളയ്ക്കുമ്പോഴത്തേനും നമുക്കൊരു കല്ലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടാവും. നമ്മുടെ ഫുള്ള് ഈ ഒരു മണ്ണും ഇളക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തൂമ്പയുടെ ആവശ്യമില്ല, കാരണം മണ്ണ് നന്നായിട്ട് ഇളക്കി ഇട്ടിട്ടുണ്ട്. നമുക്ക് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ചെറിയൊരു കുഴികളാക്കിയിട്ട് നമുക്ക് നട്ടു കൊടുക്കാൻ നോക്കി നടാൻ വേണ്ടിയിട്ട് ഫ്രണ്ട് നമ്മുടെ ആവണിക്കൂട്ടി മണ്ണ് ഇളക്കൽ കഴിഞ്ഞപ്പോഴത്തേനും മേളിൽ കയറിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഗൈസ്, സമയം ഇപ്പോൾ കുറേ ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചെടി നടുന്നതും അതിന് വേണ്ട പരിചരണം കൊടുക്കണം കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ എന്തായാലും സെക്കൻഡ് പാർട്ടായിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാൻ മറക്കില്ല.